പാകിസ്ഥാൻ നമ്മുടെ ഇന്ത്യയിൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് ലണ്ടനിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വംശജരായവരും പാകിസ്ഥാൻ വംശജരായവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ മുദ്രാവാക്യം വിളികളും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രോശവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോവാം. കണ്ടില്ലേ? നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവർക്കായിട്ട് അതിനകത്തൊരു പ്രസക്ത ഭാഗം ഞാൻ ഒന്നും കൂടെ പ്ലേ ചെയ്യുവാണ്. I am a Hindu എഴുതി വെച്ചിരിക്കുന്നത് കണ്ടല്ലോ. അവിടെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ചില പ്ലക്കാർഡുകളിൽ നിങ്ങൾ കണ്ടില്ലേ, I am a Hindu എന്ന് എഴുതിയിരിക്കുന്നത്. I am a Indian എന്നോ ഞാനൊരു ഭാരതീയനാണെന്നോ എഴുതിയിട്ടില്ല. I am a Hindu എന്ന് എഴുതിയേക്കുന്നത്. ഇതുപോലുള്ള സംഘ ചാണകങ്ങളാണ് നമ്മുടെ രാജ്യത്തെ ഒരുമിപ്പിക്കാൻ, നമ്മുടെ രാജ്യത്തെ ആളുകൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാൻ തടസ്സമായിരിക്കുന്നത്. മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് നമ്മുടെ രാജ്യത്തെ ഇവന്മാർ നാണം കെടുത്തിയേക്കുവാണ്. മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തുവാൻ ഇവന്മാർ സമ്മതിക്കത്തില്ല. അവിടെ ഇവന്മാർ ജാതി വെറിയാണ്. ലണ്ടനിലാണേ, ലണ്ടനിൽ ചെന്നിട്ട് ഇവന്മാര് പറയോ I am a Hindu എന്ന്. അപ്പൊ ഇവനൊക്കെ ഈ കിടന്ന് തുള്ളുന്ന തുള്ളല് ഈ പറയുന്ന ഈ സംഘികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇവനൊക്കെ ഇവിടെ ജീവിക്കാൻ പറ്റുമല്ലാത്ത അവസ്ഥ കൊണ്ടല്ലേ ലണ്ടനിലേക്ക് കെട്ടിയെഴുന്നള്ളി പോയേ. ഇവന്മാർക്ക് ഈ ഇന്ത്യയിൽ നിന്ന് സാമ്പത്തികം ഉണ്ടാക്കാനോ അവർക്ക് വേണ്ടിയ രീതിയിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാൻ പറ്റുമല്ലാത്ത ഒരു സാഹചര്യമായോണ്ടല്ലേ ഇവര് ലണ്ടനിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് I M A Hindu എന്ന പ്ലക്കാർഡ് ഉയർത്തി പിടിച്ചുകൊണ്ട് പാകിസ്ഥാന്, ഞാൻ കുറച്ച് റീലുകൾ കണ്ടതും കുറച്ച് കാര്യങ്ങൾ കണ്ടതും വെച്ചിട്ട് പാകിസ്ഥാൻ എംബസിയുടെ മുന്നിലാണെന്നാണ് പറയുന്നത്. എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയത്തില്ല. എങ്കിൽ പോലും കുറേയധികം പാകിസ്ഥാൻ വംശജരായിട്ടുള്ള ആളുകളുടെ മുന്നിൽ പോയി അവര് പറയുന്നത് വി ആർ പാകിസ്ഥാനീസ് എന്നാണ്. ഇവര് പറയുന്നത് I M A Hindu എന്ന പ്ലക്കാർഡാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള നാറികളാണ് ഈ രാജ്യത്തെ വിഭാഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു എന്നും ക്രിസ്ത്യൻ എന്നും ബുദ്ധനെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ആളുകളെ ഭാഗിച്ചുകൊണ്ടിരിക്കുന്നത്, വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഈ സംഘികളാണ്.
ഇവന്റെയൊക്കെ സംഘി നേതാവ്, ഇവന്റെയൊക്കെ സംഘി തന്തകൾ ഭരിക്കുന്നത് കൊണ്ടാണ് ഇവനൊക്കെ ലണ്ടനിൽ പോകേണ്ടി വന്നത്. ഇവനൊക്കെ ഈ രാജ്യത്ത് ജീവിക്കാൻ, ഇവരൊക്കെ ആഗ്രഹിക്കുന്ന, ഇവനും ഇവളുമാരും ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാൻ ഈ രാജ്യത്ത് സാധിക്കാതെ വരുന്നത് ഈ സംഘി ചാണകങ്ങൾ കൊണ്ടിട്ടാണ്. ഇതിനിടയിൽ ചില ആളുകൾ കമന്റ് അടിക്കുന്നുണ്ട്, പാകിസ്ഥാൻ അനുകൂലമായിട്ട് മലയാളത്തിൽ പോലും കമന്റുകൾ വരുന്നുണ്ട് ഇതിന്റെ അടിയിൽ. സംഘികൾ ചെന്ന് മേഞ്ഞതല്ല, സംഘികൾ ചെന്ന് ചൊറിഞ്ഞതാണ്, അതുകൊണ്ട് പാകിസ്ഥാൻ തിരിച്ചടിച്ചതാണ് എന്ന രീതിയിൽ കുറെ മലയാളികളായിട്ടുള്ള ഇസ്ലാം നാമധാരികളായിട്ടുള്ള ആളുകളാണ് കമന്റ് അടിക്കുന്നത്. ഇതുപോലുള്ള കുറെ വർഗീയവാദികളായിട്ടുള്ള ഇസ്ലാമിസ്റ്റുകളും വർഗീയവാദികളായിട്ടുള്ള ഹിന്ദുത്വയുടെ ആളുകളും ഇവരാണ് നമ്മുടെ രാജ്യത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരെയൊക്കെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടതാണ്. ഈ സമൂഹത്തിൽ നിന്ന് തന്നെ ഇവരെയൊക്കെ ഒറ്റപ്പെടുത്തേണ്ടതാണ്. ഇനിയുള്ള തലമുറ കുറേയധികം മതേതര ചിന്താഗതികളോടുകൂടി എല്ലാവരും ഒന്നാണ് എന്ന ചിന്തയിൽ വേണം ജീവിക്കുവാൻ. ദയവായിട്ട് ഇത്തരത്തിലുള്ള വർഗീയ വിഭജനത്തിന് കൂട്ടുനിൽക്കരുതേ.